ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇത് നമ്മളെ മൈന്തി വെക്കളും പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷവും എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ പിറ്റേന്നത്തെ ദിവസത്തതും ഞമ്മ പോയതും വന്നതും എല്ലാം ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും കണ്ട് സപ്പോർട്ട് തരണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് എഴുതാനും മറക്കണ്ട. പിന്നെ എൻ്റെ പുതിയ കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇപ്പം ഞാൻ കാറ്ററിങ് തുടങ്ങിയ പിന്നെ വീഡിയോ എല്ലാം ഇടുന്ന കുറവ്, ആരും ഒരു മൈൻഡും ആക്കുന്നില്ല. വ്യൂസ് എല്ലാം കുറവുണ്ട്. വ്യൂസ് നല്ല വ്യൂസ് എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ വ്യൂസ് എല്ലാം കുറഞ്ഞ് കുറഞ്ഞ് താഴെ എത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ടാക്കണം. ഇത് എൻ്റെ നബീലിൻ്റെ ഫ്രണ്ട്സുമാരെല്ലാം വന്ന് ഞമ്മ പെരുന്നാൾക്ക് ഉണ്ടാക്കിയത് കുറച്ച് കടിയെല്ലാം ആക്കി, എണ്ണക്കടിയെല്ലാം. പിന്നെ ഞമ്മക്ക് ഓർഡറെല്ലാം ഉള്ളതുകൊണ്ട് കുറേ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ സേവ് ഉണ്ടാക്കി. അങ്ങനെ മക്കളെല്ലാം രാവിലെ ഇഡ്ഡലിയും ചിക്കൻ കറിയും ഉണ്ടാക്കി, അതെല്ലാം കഴിച്ച് മക്ക പള്ളിക്ക് പോയിട്ട് വന്നിട്ട് മക്കളെല്ലാം കഴിച്ച്, ഞങ്ങളെല്ലാം കഴിച്ച്, ഞാനും ഫാത്തിമ ഐഷയെല്ലാം കഴിച്ച്. പിന്നെ മക്കളെ ഫ്രണ്ടുമാരെല്ലാം വന്ന് അങ്ങനെ എല്ലാവരും ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല വീഡിയോയിൽ. കുറേ ആൾക്കാർക്ക് ഇഷ്ടമില്ല. പിന്നെ നമുക്ക് വീഡിയോ പിടിക്കാനുള്ള സമയമില്ല, വീഡിയോ എടുക്കാനും മറക്കുന്നുണ്ട്. അങ്ങനെല്ലാം കുറേ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ ആൾക്കാർക്ക് ഇഷ്ടമില്ല വീഡിയോ പിടിക്കുന്നത്. പിന്നെ എല്ലാവരും പറയാല്ലേ, അവളെ വീട്ടിലോട്ട് എങ്ങനെ പോകുന്ന വീഡിയോ പിടിക്കുന്നവൾ എന്നിട്ട് പറയാല്ലേ. അതിനോണ്ട് ഞാൻ എന്താക്കി, എൻ്റെ പുരക്ക് വന്നവർ ആരും വീഡിയോ എടുക്കാനില്ല, അത് അവർക്കൊരു ഡിസ്റ്റർബാന്ന് ഉണ്ടാവും എന്നിട്ട് ഞാൻ ആരെ വീഡിയോ എടുക്കാനൊന്നും പോകുന്നില്ല. കുറവ് വീഡിയോ എടുക്കുന്നത്. വരുന്ന ആൾക്ക് ഇഷ്ടമുണ്ടാവും, വരുന്ന ആൾക്ക് ഇഷ്ടമുണ്ടാവില്ല, മനുഷ്യന്മാരല്ലേ. ഇത് എൻ്റെ വീട്. നിങ്ങൾക്കെല്ലാം കുറച്ച് കുറച്ച് കാണി, എല്ലാം കാണിക്കുന്നില്ല, എനിക്ക് വീഡിയോ പിടിക്കാനുള്ള അന്ന് സമയമില്ല. ഇനി കുറച്ച് കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട് വീട്ടിൻ്റെയും. പിന്നെ നമ്മളെ എതിരിലുള്ള ജാൾ മുറ്റത്തിൻ്റെയും.
പിന്നെ മേലത്തെ തട്ടിൻ്റെ ഒന്നും എടുത്തിട്ടില്ല, താഴെയുള്ളത് മാത്രം. കുറേ കൂട്ടുകാർ നിങ്ങളെ വീട്ടിൻ്റെ വീഡിയോ കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുണ്ടായി, ഹോം ടൂർ എടുക്കണോ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായി. പിന്നെ എനിക്ക് വീട്ടിൻ്റെ വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല, മുകളിൽ പോകണം, പിന്നെ അതെല്ലാം സെറ്റപ്പ് ആക്കണം, ക്ലീൻ ആക്കണം, അതിന് അതിനൊന്നും സമയമില്ല. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ അന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്, എനിക്ക് കഴിയുന്നത്ര നിങ്ങളെല്ലാവരും കാണണം, എന്നോട് ചോദിച്ചവരെല്ലാം കാണണം. ഇങ്ങനെ ഇരിക്കാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ മുകളിലത്തെയും താഴത്തെയും എല്ലാ വീഡിയോ എടുക്കാം. പറ ബൾബിൻ്റെ ഞങ്ങളെ ജാഗേൻ്റെയും എല്ലാം എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇത് എൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ്, ഇതെൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് എല്ലാവരും കണ്ടോളി. നമുക്ക് താഴെയുള്ള രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമും ഒരു ഫ്രണ്ട് വാളും പിന്നെ ഒരു നടുവത്തെ വാളും പിന്നെ ഒരു കിച്ചനും പിന്നെ ഒരു ചെറിയൊരു കിച്ചനുണ്ട്. പിന്നെ നമുക്ക് സ്റ്റോർ റൂമില്ല, ഇങ്ങനെ കിച്ചൻ്റെ നെക്സ്റ്റ് നമുക്ക് സീറ്റോട്ടുള്ള അതിന് നമ്മൾ ഇങ്ങനെ കവറാക്കിയിട്ടുണ്ട്, അതിൽ എല്ലാം വെക്കുന്നത് സ്റ്റോർ റൂം പോലെ ആക്കിയിട്ടുണ്ട്. അതിന് ഞാൻ ഒരിക്കൽ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞമ്മ ഈ വീട് വെച്ചിട്ട് പതിനാല് വർഷമായി. ഇത് എൻ്റെ ഗ്യാസ് സ്റ്റൗ, വലിയ കിച്ചണിലെ, ഇത് ചെറിയ കിച്ചണ്. നമ്മൾ കൂടുതൽ എണ്ണൻ്റെ എല്ലാം ആക്കുന്ന ഇവിടെ തന്നെ, അവിടെ ആക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല, അവിടെ ആക്കുന്നുണ്ട്, ഇവിടെ ആക്കുന്നുണ്ട്, കൂടുതലാക്കുന്ന അവിടെ. ഇത് നമ്മളൊരു ചെറിയ മുറ്റം. പിന്നെ അവിടെ ഒരു കിണറുണ്ടായി, അതിന് നമ്മളിപ്പോൾ ബാർപ്പാക്കി ചെറുതായിട്ടുണ്ട്. ഇത് എൻ്റെ ഗാർഡൻ, കുഞ്ഞി ഗാർഡൻ. ഇത് എൻ്റെ കാവിൻ്റെത്, ഞാൻ പെരുന്നാൾക്ക് എടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ലതുണ്ട്. ഇത് ഞാൻ ഉപ്പളത്തുനിന്ന് എടുത്തത്, നൂറ് റുപ്യയുള്ള, വലിയ പൈസയില്ല, നൂറ് റുപ്യ ഉള്ളത്. ഈ കാവിന് നല്ല ചന്തം കണ്ടിട്ട് ഞാൻ എടുത്തത്. ഇല്ലെങ്കിൽ മുന്നൂറും അഞ്ഞൂറെല്ലാം കൊടുക്കാണ്ട് നൂറ് റുപ്യ കിട്ടി. പിന്നെ ഇത് ഷൂ, ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ ഷൂ നല്ലതുണ്ട്. ഇത് എൻ്റെ അനിയത്തി എനിക്ക് ബാഗ് തന്നത്, പുതിയ ബാഗ്.
ഇത് ഐഷുവിൻ്റെ ഡ്രസ്സും ഷൂവും എല്ലാം കണ്ടോളി, എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന് പറയണം, കമൻറ്റ് എഴുതണം. ഐഷു നെറ്റിക്കുറിയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അവൾക്ക് ഇഷ്ടം ഇങ്ങനെ പുതിയ ഡ്രസ്സും എല്ലാം ഇട്ടിട്ട് അവളെ ഒരുക്കുന്നതും എല്ലാം നമ്മ കാണിച്ചു തരും. പിന്നെ എല്ലായിടത്തും പോയവിടെയെല്ലാം മൈലാഞ്ചിയെല്ലാം എല്ലാവർക്കും കാണിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫാത്തിമയും ഐഷുവും നെയ്മും എല്ലാം ഇരുന്നിട്ട് ഫോട്ടോ എല്ലാം എടുക്കുന്ന. അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് വീഡിയോ എടുത്തത്. ഇത് ഞങ്ങളെ ഫോട്ടോ എല്ലാം എടുത്തോണ്ടായി. അപ്പോൾ അവൾക്ക് മുവാസും റി റിസ്വാനും എടുത്തോണ്ടായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരോ വന്നിട്ട് ഒരു വീഡിയോ എടുത്ത്, അങ്ങനെ അത് എൻ്റെ ഫോണിൽ എടുത്തോണ്ടുണ്ടായി. പിന്നെ നബിലിൻ്റെ ഫോണിൽ എടുത്തത്. ഇത് ഉച്ചക്ക് മന്തി കഴിക്കാൻ ഒരുങ്ങിയത്. ഞമ്മ പണിയെല്ലാം ഉള്ളതുകൊണ്ട് ഉച്ചക്ക് ഞമ്മക്ക് മന്തിയാക്കിയത്. പെരുന്നാൾ ഇപ്പോൾ രണ്ട് പെരുന്നാൾക്കും മന്തി തന്നെ. കഴിഞ്ഞ നോമ്പിൻ്റെ പെരുന്നാൾക്കും മന്തി, ഈ പെരുന്നാൾക്കും മന്തിയില്ല. ഞമ്മ ബിരിയാണി തന്നെയല്ലേ ഉണ്ടാക്കുന്ന. രണ്ട് പെരുന്നാൾക്കും ഇപ്പോൾ മന്തി തന്നെ ഉണ്ട്. അത് ഈസിയാകുന്നുണ്ട്. പിന്നെ നമുക്ക് വെച്ചാലും പിന്നെ വയറെല്ലാം നല്ലൊരിത് നമുക്ക് ഭയങ്കര ഇതാന്നില്ല. ഇല്ലെങ്കിൽ ഈ ബിരിയാണി കഴിച്ചാൽ ഭയങ്കര നമുക്കൊരു ദമ്മ് കിട്ടുന്നു. ഇതങ്ങനെ എന്താന്നില്ല, നല്ലതാന്നുണ്ട്. അങ്ങനെ റിസ്വാനും മുവാസും ആഷിയും നബീലും നെയ്മും എല്ലാവരും ഇരുന്നിട്ട് ചോറ് കഴിച്ച്. അത് കഴിഞ്ഞ് ഞാനും ഫാത്തിമയും ഐഷു എല്ലാം വെച്ച്. ഐഷു അവരുടെ കൂടെ തന്നെ ഇരുന്നിട്ടുണ്ട്. അവൾ വെക്കുന്നൊന്നുമില്ല, വെറുതെ ഇരിക്കുന്നത്. അങ്ങനെ നബീൽ പറയും നല്ലതായിട്ടുണ്ട്, നല്ല ടേസ്റ്റായിട്ടുണ്ട്, സൂപ്പർ മന്തി എന്ന് പറയുന്നു. റിസ്വാനും പറഞ്ഞു സൂപ്പർ. എൻ്റെ മന്തിയും ബിരിയാണിയും ആരും പറഞ്ഞിട്ട മാഷാ അല്ലാ, എല്ലാവരും ഓർഡർ തന്നവരെല്ലാം നല്ല സൂപ്പർ എന്ന് തന്നെ പറയുന്നത്. ഇത് നമ്മ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് ബൈക്കിലിരുന്നിട്ടും സ്കൂട്ടറിലിരുന്നിട്ടും ബുള്ളറ്റിലിരുന്നിട്ടും എല്ലാം എടുത്ത്. എനിക്കിഷ്ടം ഇങ്ങനെയെല്ലാം ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതെല്ലാം. ചെറുപ്പത്തിലേ, ഇപ്പോഴല്ല, ചെറുപ്പത്തിലേ ഇഷ്ടം തന്നെ.
ഇത് നമ്മ പെരുന്നാളിൻ്റെ വക പോകുന്നത്. എൻ്റെ എളാമ എളാമ മരിച്ചിട്ട് മറയിലുണ്ട്. അങ്ങനെ എളാമനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നത് കാസർഗോഡ്. അങ്ങനെ കാസർഗോഡ് പോയി. പിന്നെ എൻ്റെ അമ്മായി അതൊന്നും ഞാൻ ഇത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അവരൊന്നും കാണിച്ചിട്ടില്ല, അവരുടെ വീട് കാണിച്ചിട്ടില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല അല്ലേ. എളാമൻ്റെ അവിടെ പോയി കുറേ എളാമൻ്റെ സംസാരിച്ച്, എൻ്റെ എളാമൻ്റെ മോനോടും എല്ലാം മരുമോളോടും എല്ലാം സംസാരിച്ച് കുറേ നേരം അവിടെ ഇരുന്നിട്ട് വന്ന് കുറേ ഞമ്മ തമാശയും കുറേ എല്ലാം പറഞ്ഞിട്ട്. മുമ്പ് ഞാൻ എളാമൻ്റെ കൂടെ ഇത്രയും പാർക്കും, ഇപ്പോൾ പോകാനേ ഇല്ല. അങ്ങനെ പോയിട്ടാകുമ്പോഴൊക്കെ അവർ ഭയങ്കര ജീമത്തിന് എടുക്കും ഞങ്ങൾ പോയെങ്കിൽ. പിന്നെ എൻ്റെ അമ്മായിൻ്റെ അടുക്ക് പോയി, എൻ്റെ ബാപ്പാൻ്റെ പെങ്ങളുടെ അടുക്ക്, അത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ അടുക്ക് പോയത്. പിന്നെ അവിടെ പോയിട്ട് അമ്മായിൻ്റെയോടും കുറേ സംസാരിച്ചിട്ടെല്ലാം വന്നു. പിന്നെ അങ്ങനെ ആകുമ്പോൾ കുറേ രാത്രിയായി, എട്ട് മണിയായി. എട്ട് മണിയല്ല പത്ത് മണി തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ വന്ന് പിന്നെ അവിടേക്ക് പോയി കഴിഞ്ഞിട്ട് രണ്ട് മച്ചിഞ്ചിമാരെടുക്കും പോയി. അവിടെ തന്നെ എൻ്റെ ഉമ്മാൻ്റെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു രണ്ട് മച്ചിഞ്ചിമാർ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാർ. അവിടേക്കും പോയി കുറേ സംസാരിച്ചിട്ടെല്ലാം വന്നു. ഇത് പിന്നെ പിറ്റേ ദിവസം എൻ്റെ അനിയത്തിൻ്റെ അടുക്ക് പോയിട്ട് കുറേ നേരം അങ്ങനെ ഉണ്ടായിരുന്നു. ചോറ് വെച്ചിട്ട് പോയത്, ബിരിയാണി എല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് പോയത്. പിന്നെ രാത്രിയാകുമ്പോഴേക്ക് വന്ന് വന്നിട്ട് ഞമ്മ ഹോട്ടലിലേക്ക് പോയി. തമർ ആലിക്കാടിയിലുള്ള തമർ ഹോട്ടലിലേക്ക് പോയി. പോയിട്ട് അവിടെ പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞമ്മ വന്നു. പെരി പെരി അൽഫാമും പിന്നെ കബാബും ബട്ടർ നാനയും ബട്ടർ കറിയും പിന്നെന്താ കുറേ സോസും എല്ലാം ഉണ്ടായി. എല്ലാം കഴിച്ചിട്ട് നമ്മ വന്നായിരുന്നു. നമ്മളെ കൂടെ മുവാസും ഉണ്ടായിനി. ഓൻ അനിയത്തിൻ്റെ അടുക്ക് വന്നിന്. മുവാസും മാംഗ്ലൂർ അനിയത്തിയുള്ള മാംഗ്ലൂരാണ്. പിന്നെ ഒരു അനിയത്തി ബാംഗ്ലൂരുള്ള എൻ്റെ. അങ്ങനെ ഐഷുവിന് കൊസിയോട് കൊസി. ഐഷു പുതിയ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട് പെരുന്നാളിൻ്റെ. ഞമ്മ ഒന്നും അതൊന്നും ഇട്ടിട്ടില്ല, വേറെ ഡ്രസ്സ് ഇട്ടിട്ട് പോയത്. ഇന്ന് എനിക്ക് കുറേ ഓർഡർ ഉണ്ടായി. ബീഫ് അച്ചാറും ഇട്ടി അച്ചാറും പിന്നെ അലുവയും എല്ലാം ഉണ്ടാക്കണം. അങ്ങനെ പണിയോട് പണി. പിന്നെ സുഖവും ഇല്ല കുറച്ച്. പെരുന്നാൾ ഞാൻ ഒരു ദിവസവും സുഖമില്ല, എല്ലാ ദിവസവും സുഖമില്ലാത്ത തന്നെ. ഓർഡറൊന്നും എടുത്തിട്ടമ്മ അങ്ങനെ ഇന്ന് തുടങ്ങിയത്. നമ്മളെല്ലാം കഴിച്ചിട്ട് ഉഷാറായി. ഓക്കെ, ബായ്, അസ്സലാമലൈക്കും.